ലൂക്കാച്ചാ, ലൂക്കാച്ചാ, എടാ ഇതെന്നാടാ ഇവനിങ്ങനെ എണ്ണീക്കാത്തെ? മോനെ ഇത് നോക്കിക്കേ, ഇവനെന്നെ എണ്ണീക്കാത്ത, ഒന്ന് എണ്ണീപ്പിച്ചേ. കുഞ്ഞിനെന്നാ പറ്റി? ഏ ലൂക്കാ, ഇതുണ്ടോ? നക്കിക്കേ കുഞ്ഞിനെ, വയ്യ നക്കിക്കേ. ആ കണ്ടോ, വയ്യ എന്റെ പൊന്നു കുഞ്ഞാവയ്ക്ക് വയ്യ. അയ്യോ അല്ല, അവർക്കറിയാവിടി, അവർക്കറിയാം വയ്യാഴി വരുമ്പം. കണ്ടോ നക്കുന്ന കണ്ടോ? ഒന്നാക്കിക്കേ, വയ്യ ലൂമിച്ചിന് വയ്യ. പൊന്നെ എന്നെ പറ്റിയത് ഇന്നലെ എല്ലാം നല്ല ഓ ഓടെ വഴക്ക്. ഇന്നലെ എല്ലാം നല്ല കളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് നടന്നാണല്ലോ. കടിക്കണ്ട കടിക്കണ്ട, പോട്ട് പോട്ടെ, ഓടാ വേദനിപ്പിക്കാടാ. ആ വയ്യ വയ്യടാ, പോടാ വയ്യടാ. ആ പോട്ടെ, ആ വയ്യ. ഓ വയ്യ കുഞ്ഞിന് വയ്യടാ. ഇച്ചിരി പാല് കൊടുത്തു നോക്കാം അഭിലാഷ. ഈ പാല് കൊടുത്തു നോക്കട്ടെ. മോൻ ചട്ടി എടുത്തിട്ട് വന്നേ, ചട്ടി എടുത്തിട്ട് വാ. ഇച്ചിരി പാല് കൊടുക്കട്ടെ, ചട്ടി എടുത്തിട്ട് വാ. ഇത് താഴെ ഇവിടെ മഞ്ചേച്ചിയുടെ ഇവിടെ ഇവിടെ താഴെ കിടക്കുന്നു. ഓടിച്ചല്ലേ, എടുത്തോണ്ട് വാ. ലൂക്ക് ലൂക്കായി ലൂമിച്ചിട്ട് ഇച്ചിരി പാല് കൊടുക്കട്ടെ. ചില ഓടിച്ചിട്ട് മഞ്ചേച്ചിയുടെ ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഓടിച്ചിട്ട് ഓടിച്ചല്ലേ മഞ്ചേച്ചിയുടെ ഇവിടെ. എടാ മഞ്ചേച്ചിയുടെ ഇവിടെ കൊണ്ടിട്ടെന്ന്.
ഹലോ,
മോനല്ല കേട്ടോ, ലൂ ലൂക്കാച്ചനാ, ലൂമിച്ചനാണേ. മോനെ എഴുന്നേറ്റേടാ, വാ പാല് കുടിച്ചേ വാ. എടാ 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 ഇരിടാ അവിടെ, ഇരിടാ അവിടെ, അവിടെ ഇരുന്നേ മോൻ, അവിടെ ഇരുന്നേ.
നമ്മളവിടെ കണ്ടോണ്ടിരുന്നാ മതി.
ആ ബാ, ഓ എണ്ണീറ്റേ ബാ, ഇച്ചിരി പാല് കുടിച്ചേ. നോക്കി മറ്റേ വെട്ടി വിഴുങ്ങുന്ന. അയ്യോ വേണ്ടേ, അയ്യോ വേണ്ട, മാറിക്ക കുഞ്ഞേ, ഇച്ചിരി കുടിച്ചേ ബാ. എന്നാ എന്നെ പണ്ട് ഇച്ചിരി കുടിച്ചേ. എന്നെ പറ്റി വേണ്ട കേട്ടോ, അവന് കൊടുത്തേരെ, കുടിക്കുന്നില്ല. ഇച്ചിരി കുടിച്ചേ വാ.
അത്
എടാ ലൂക്ക, അവൻ കുടിക്കട്ടെ, അവന് വയ്യടാ. എന്റെ പൊന്ന് കുടിച്ചേ വാ. അടാ ലൂക്ക വടി എന്ത് ഇവന് എന്നെ പൊന്നാ, എന്റെ കുഞ്ഞിനെ എന്നെ പറ്റി? പാല് വേണ്ടേ?
ആ പാലെന്ത് ചെയ്യടാ?
കൊണ്ടുപോ കൊണ്ടു, പിടി ചട്ടി പിടി, ചട്ടി പിടിടാ. ചട്ടി എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. എന്നാ കൊണ്ടുപോ, അവിടെ കൊണ്ടുപോക്ക്. എന്നാ ഉച്ച എന്നെ ഒന്നുകൂടെ എന്തിനാ പറഞ്ഞ ഉച്ച മഞ്ഞോളി. അക്സാപ്പി നോക്കുന്നുണ്ട്. അക്സാപ്പി, ആ അക്സാപ്പി വന്നിരിക്കുന്നു, ഒന്ന് വിളിച്ചേ അക്സാപ്പിയെ. കുഞ്ഞു അക്സാപ്പി ഒന്ന് വിളിച്ചേ.
ഏ എൻ്റെ കുഞ്ഞിന് ഒട്ടും വയ്യ കേട്ടോ, എന്താണെന്നറിയത്തില്ല. ഇന്നലെയെല്ലാം ചാടി മറിഞ്ഞ് ഇങ്ങനെ നടന്ന നേരം വെളുത്ത് തീരെ വയ്യാതെ എനിക്ക് പനിയാന്ന് തോന്നുന്നു, നല്ല ചൂടുണ്ട്. രാവിലെ മരുന്ന് വാങ്ങിച്ചു കൊടുത്തു, ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പം എല്ലാവരും മണർകാട്ട് പോയേക്കുവാണ്. അപ്പം ഞാൻ പോയില്ല, ഇവന് വയ്യാഞ്ഞോണ്ട് ഞാൻ പോയില്ല. പോകാതെ ഇവനെ നോക്കിയിരിക്കുവാണ്. ലൂക്കാച്ചൻ എൻ്റെ കൂടെ ഉണ്ട്. അല്ല, അമ്മയും കൊണ്ട് മണർകാട് പോയതാണ്. അപ്പം ഞാൻ പോകണമെന്നുണ്ടായിരുന്നു, പോയില്ല. അച്ചാനും വയ്യാലോ, അപ്പം അച്ചാനെ നോക്കണമല്ലോ. കൂടെ ഇവന് തീരെ വയ്യ. അതുകൊണ്ട് ഞാൻ പനിയാന്ന് തോന്നുന്നു, നല്ല ചൂടുണ്ട് കുഞ്ഞിനെ. ഒരു കുഴപ്പമില്ലാതെ ചാടി ഓടി കളിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നൊരു വയ്യായിക. എന്നമ്മ ഓ എനിക്ക് അന്ന് പുത്തനുടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ചാടിത്തുള്ളി നടന്നപ്പം കണ്ണ് വെച്ചതായിരിക്കും എല്ലാവരെയും കൂടെ, എന്താണെന്നറിയില്ല. ഇവിടെ എല്ലാവരും കണ്ണ് വെച്ചായിരുന്നു. അത് ലൂക്കാച്ചൻ കൂടെ ഉണ്ട്. ഏതായാലും കൊള്ളാം. എൻ്റെ കുഞ്ഞിക്കുട്ടന് പനി പിടിച്ചു, നല്ല പനിയാണ്. വായിലൊക്കെ ഭയങ്കര ചൂടാണ്, കാലിന് ഇവിടെയൊക്കെ നല്ല ചൂടുണ്ട്. മരുന്ന് കൊടുത്തു, ഒന്നും കഴിക്കുന്നില്ല. പാല് കൊണ്ട് കൊടുത്തിട്ടൊന്നും കുടിക്കുന്നില്ല. അപ്പം ആരും ഇല്ലാഞ്ഞോണ്ട് ഞാൻ ഇങ്ങോട്ട് കയറ്റിയതല്ലേ. ഇപ്പോൾ കിടന്ന് ബഹളം വെക്കും, തൂത്ത് വാരിയെല്ലാം തുടച്ചിട്ടേക്കുമല്ലേ, കിടന്ന് ബഹളം വെക്കും. ആ ബഹളം വെച്ചിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ അല്ലേ. ആരുമില്ലല്ലോ, വയ്യായിരിക്കുമല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. എൻ്റെ പൊന്നുകുട്ടിന് വയ്യടാ, എൻ്റെ പൊന്നുകുട്ടിന് വയ്യ. ഓ എൻ്റെ പൊന്നു നല്ല ചൂടുണ്ട് കേട്ടോ, കൈവെള്ളയ്ക്കൊക്കെ നല്ല ചൂടുണ്ട്. മരുന്ന് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനോട് പറഞ്ഞു നീ വിഷമിക്കേണ്ട, ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് അവന് ഓക്കെ ആകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേ. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഓക്കെ ആയില്ലെങ്കിൽ എന്തായാലും ആശുപത്രി കൊണ്ടുപോകണം. അപ്പം അവർ പോയിട്ട് വരട്ടെ. അപ്പം എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെയും കൂടി ഞാൻ വരാമെന്ന് എൻ്റെ മാതാവിൻ്റെ അടുത്ത്, എൻ്റെ കുഞ്ഞിന് പനിയൊക്കെ കുറഞ്ഞാൽ. അങ്ങനെ നമുക്ക് മണർകാട്ടോ പള്ളിയിലൊന്നും ഇവരെ കൊണ്ട് പോകത്തില്ലല്ലോ, ഈ മൃഗങ്ങളെ കൊണ്ടൊന്നും അവിടെ ചെല്ലുന്നതായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് പോകുന്നുണ്ട്. വൈകിട്ടത്തേന് അമ്മയെ കൊണ്ടുപോയിട്ട് വന്നതിന് ശേഷം വൈകിട്ടത്തേന് എനിക്കൊന്ന് പോകണം. എൻ്റെ കുഞ്ഞിന് പനി കുറഞ്ഞാലേ പോവുള്ളൂ. മാതാവ് കുറയ്ക്കും എന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും വഴക്കാണ് എല്ലാവരും ഇവനോട്. ഞാനും വഴക്കുണ്ടാക്കും. എന്ന് വെച്ചാൽ ലൂക്കാച്ചിനെ എപ്പോഴും കടിച്ച് പറിക്കുമ്പോൾ എപ്പോഴും വഴക്ക് പറയുകയും ഓടിക്കുകയും തല്ലാനിട്ട് ഓടിക്കുകയും ഒക്കെ ചെയ്യും. അത് പേടിച്ചിട്ട് പനി പിടിച്ചാണോന്നും അറിയില്ല എനിക്ക്. എന്താ സങ്കടമുണ്ട് ഇപ്പം, ഓർത്തിട്ട് സങ്കടം വരുന്നു എൻ്റെ കുഞ്ഞിനെ. കുഞ്ഞല്ലേ, ലൂക്കാച്ചിനും ഭയങ്കര സങ്കടമാണ്. പൊന്നായി ആണ് കണ്ടോ, ലൂക്കാച്ചൻ കളിപ്പാട്ടം എടുത്തോണ്ട് വന്നാണ്ടോ, കണ്ടോ കണ്ടോ ലൂക്കാച്ചൻ കളിപ്പാട്ടം എടുത്തോണ്ട് കൊണ്ട് കൊടുത്ത കണ്ടോ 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 എൻ്റെ ലൂക്കാച്ചനാണ് മനുഷ്യരെക്കാട്ടിയല്ല എൻ്റെ ലൂക്കാച്ചൻ്റെ സങ്കടം കണ്ടോ. അവന് പനിയായപ്പോഴത്തേനും ലൂക്കാച്ചന് എങ്ങാണ്ട് ഒരു കളിപ്പാട്ടത്, എൻ്റെ പോന്നിന് കളിപ്പാട്ടം എടുത്തോണ്ട് ലൂക്കാച്ചൻ വന്നു. ലൂക്കാച്ചൻ കളിപ്പാട്ടം എടുത്തോണ്ട് കൊണ്ട് കൊടുത്ത് കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇങ്ങനെയല്ലേ നമ്മുടെ വീട്ടിലെ വലിയ ചേട്ടന്മാർ കുഞ്ഞുവാവ പിള്ളേർക്ക് പനിയാകുമ്പോൾ ഇങ്ങനെ പിള്ളേരെ കളിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞോണ്ടാണ് ലൂക്കാച്ചന് അത് എവിടെയോ കിടന്നൊരു കളിപ്പാട്ടം എടുത്തോണ്ട് ഓടി വന്നതാണ്. അവന് കളിപ്പാട്ടമൊന്നും വേണ്ട പൊന്നാ, കണ്ടോ, അവന് വേണ്ട, കൊടുത്തിട്ട് പോലും കടിക്കുന്നില്ല. മോൻ കൊണ്ടുപോക്കൂ, എൻ്റെ പൊന്നു ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, മാറ്. അപ്പോൾ ഞാൻ ഇവന്മാരെ ഒന്ന് കൊണ്ട്, യ്യോ എന്നെ കടിക്കാതെ, ഞാൻ കൊണ്ടുവന്ന് കിടത്തട്ടെ. അവിടെ തുണി വിരിച്ചേ എൻ്റെ മുറി കൊണ്ട് കിടത്താൻ പോവാണേ. ബാ, ഇനി തിണ്ണേന്നങ്ങ് മാറ്റിയേക്കാം, എൻ്റെ മുറി ഞാൻ കൊണ്ടുപോവാ. എൻ്റെ മുറി കൊണ്ടുവന്നാൽ ആരും ഒന്നും പറയത്തില്ലല്ലോ.
അമ്മയില്ല, അതുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അല്ലേ അമ്മ പറയും നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ ജൂലി ചോദിക്കും.